നമസ്കാരം. മുസ്ലിം ലീഗ് വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹജ്ജ് യാത്രയയപ്പ് സമ്മേളനവും പഠന ക്ലാസും നടത്തി. മൈലൂർ എം യു പി സ്കൂൾ ഹാളിൽ നടന്ന ഹജ്ജ് യാത്രയയപ്പ് സമ്മേളനവും പഠന ക്ലാസും മുസ്ലിം ലീഗ് വാരപ്പെട്ടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് നിസാർ ഇറക്കൽ ഉദ്ഘാടനം ചെയ്തു. സി എം മുഹമ്മദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മൈലൂർ ജുമാ മസ്ജിദ് ഇമാം മുഹമ്മദ് അലി ബാഖവി ഉദ്ബോധന പ്രസംഗം നടത്തി. പഞ്ചായത്ത് മെമ്പർ കെ കെ ഹുസൈൻ, മുൻ വാരപ്പെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ അലികുഞ്ഞ്, മൈലൂർ അബ്ര ജുമാ മസ്ജിദ് ഇമാം നിസാർ ബാഖവി, മുസ്ലിം league panchayat committee secretary Jamal Valley, S T U panchayat committee president M A Moideen, K B Muhammad Basheer, E B Abdul Rahman, Shymon Kunjottu, K U Aliyar തുടങ്ങിയവർ സംസാരിച്ചു. ഹജ്ജ് ട്രെയിനർ എം എച്ച് മൂസ മാസ്റ്റർ ക്ലാസ് നയിച്ചു.
ഞങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീക്ക് നസീബാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം, ഏതാണ്ട് മദ്രസ തലങ്ങളിൽ നമ്മൾ പഠിക്കുമ്പോൾ നാലിലോ അഞ്ചിലോ ക്ലാസ്സുകളിലൊക്കെ നാം പഠിക്കുന്ന സമയത്ത് ഹജ്ജ്.